യോഹന്നാൻ 20-ാം അധ്യായത്തിൽ തോമാശ്ലീഹായെ നോക്കി യേശു പറഞ്ഞു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മളതിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കാണാത്ത ഒന്നുണ്ടെന്ന് വിശ്വസിക്കണം. നമ്മുടെ സെമിത്തേരിക്കപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കണം. ഇവിടുത്തെ സഹനങ്ങൾക്ക് ദൈവം തരുന്ന ഒരു സമ്മാനമുണ്ടെന്ന് വിശ്വസിക്കണം. എല്ലാ കുരിശിനും അപ്പുറത്ത് ഒരു കിരീടമുണ്ടെന്ന് വിശ്വസിക്കണം. ആ വിശ്വാസത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, മരണാനന്തരം ഒരു ജീവിതമുണ്ട്, മരണശേഷം ഒരു ജീവിതം നമുക്കുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മരണാനന്തരം നമ്മുടെ വീട്ടിലെ പട്ടിക്ക് ശ്വാസം മുട്ടൽ വന്നാൽ പട്ടിയെ നമ്മൾ ആംബുലൻസിലേക്ക് കയറ്റി ആശുപത്രി കൊണ്ടുപോയി ICUവിൽ അഡ്മിറ്റ് ചെയ്യുകയില്ല. ഏതെങ്കിലും മാവേലോ പ്ലാവേലോ പോസ്റ്റേലോ പട്ടിയെ പൂട്ടിയിടും. എന്നിട്ട് പറയും, പൊന്നു പട്ടി അവിടെ കിടന്ന് വലിച്ച് ചത്തോ പട്ടി. അതേ സമയം 80 വയസ്സുള്ള വല്യപ്പന് ശ്വാസം മുട്ടലും അണപ്പും കിതപ്പും വന്നാൽ ജനലും വാതിലും തുറന്നിട്ടിട്ട് നമ്മൾ വല്യപ്പനെ കട്ടിലേക്ക് എടുത്തിട്ട് പറയുമോ, പൊന്നു വല്യപ്പ അവിടെ കിടന്ന് വലിയപ്പ എന്നും പറഞ്ഞ് ഇട്ടിട്ട് പോവുകയല്ല. ആശുപത്രി കൊണ്ടുപോയി കൃത്രിമശ്വാസം കൊടുക്കും. നമുക്കറിയാം, 6 അടി പൊക്കമില്ലാത്ത അപ്പനിൽ അമ്മയിൽ ആകാശം മുടി വരുന്ന ഒരാത്മാവുണ്ട് വിശ്വസിക്കുന്നു. മരണാനന്തരം ഒരു വിധിയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ശുദ്ധീകരണ സ്ഥലമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു. ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു.